ഉത്തരേന്ത്യയിൽ വിലസി നടക്കുന്ന ബിജെപിക്കാർക്ക് തമിഴ്നാട്ടിലും കേരളത്തിലും നല്ല ഇടിയാണ് പതിവ്. ഉത്തരേന്ത്യയിൽ രണ്ടുപേരടങ്ങുന്ന സംഘത്തെ 100 പേരായി ചെന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയിട്ട് നവമാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് ആളാവുന്ന ബിജെപിക്കാർക്ക് 100 അല്ല 1000 ആളുകൾ ഉണ്ടായാലും തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു ചുക്കും നടക്കില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് നമ്മൾ പച്ചക്ക് കേട്ടതാണ് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ നേതാവിന്റെ വർഗീയ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗം. നമ്മൾ ഇല്ലാതാക്കേണ്ടത് മുസ്ലിങ്ങളെയാണ്. മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് വരുന്ന രാഷ്ട്രീയ പാർട്ടികളെയല്ല നമ്മൾ തുടച്ചു നീക്കേണ്ടത്, മറിച്ച് ഇസ്ലാമിനെയാണ് എന്ന് പച്ചക്ക് അയാൾ വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് സംഘപരിവാറിന്റെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന, അവർക്ക് വേണ്ടിയിട്ട് പോരാടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തുടച്ചു നീക്കിയിട്ട് ഹിന്ദുത്വ രാജ്യമുണ്ടാക്കുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. പക്ഷേ നല്ലവരായ ഹൈന്ദവ സമൂഹം ഇത് തിരിച്ചറിയുന്നു എന്നുള്ളത് കൊണ്ട് കേരളം സുരക്ഷിതമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. പറവൂരിലെ വെടിമറയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ബിജെപിയുടെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ആരും അറിയാതെ കൊടിമരം നാട്ടാൻ ശ്രമിച്ചത്. അതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. പക്ഷേ ഇവന്മാര് വന്ന സമയത്ത് അവിടെയുള്ള ചെറുപ്പക്കാർ ഇത് കണ്ടു. കണ്ട ഉടൻ തന്നെ ഇവരോട് ചോദിച്ചു, അല്ല, നിങ്ങൾക്കിവിടെ സ്വാധീനമില്ലല്ലോ, നിങ്ങൾക്കിവിടെ പ്രവർത്തകരൊന്നുമില്ലല്ലോ, പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ നിങ്ങൾ കൊടിമരം നാട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇവർ തിരിച്ചവരോട് ചൂടായി അഥവാ ദേഷ്യപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഇത് കണ്ട നാട്ടുകാർ, കേട്ട നാട്ടുകാർ ഉടൻ തന്നെ നല്ല രീതിയിൽ ഇവരെ എടുത്ത് പെരുമാറി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ജനം TV തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, നാലോളം വരുന്ന ബിജെപി പ്രവർത്തകർക്ക് നല്ല രീതിയിലുള്ള അടി കിട്ടിയിട്ടുണ്ട് എന്നും ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട് എന്ന് ജനം ടിവിയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുമുണ്ട്. അങ്ങനെ അർദ്ധരാത്രിയിലായിരുന്നു ഈ സംഭവം നടന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ ഉത്തരേന്ത്യൻ മോഡൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്ക് നാലിരട്ടി തിരിച്ചടി ലഭിക്കുകയാണ്. ജനം ടിവിയുടെ റിപ്പോർട്ടിൽ പറയുന്നു, ഇത്തരത്തിൽ ബിജെപിക്കാരെ ഉപദ്രവിച്ചത്, തല്ലിച്ചതച്ചത് SDPIക്കാരാണ് എന്നാണ് ജനം ടിവിയുടെ റിപ്പോർട്ട്. എന്തായാലും ബിജെപിക്കാർക്ക് ഇടികൊള്ളുന്നത് ഒരു പതിവ് കാഴ്ചയായി കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ മോഡൽ നടപ്പിലാക്കാൻ കേരളത്തിൽ ബിജെപിക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബിജെപി വിചാരിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, public Kerala.